Hello all of you, welcome to Aifer Education. കേരളത്തിലെ തന്നെ നമ്പർ വൺ ആയിട്ടുള്ള C S I R U G C NET and U G C NET coaching institute ആണ് aifer എന്ന് പറയുന്നത്. ഒരു മൂന്ന് വർഷത്തിനിടക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് ജെ ആർ എഫും അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറിലധികം നെറ്റും നമുക്ക് നേടിക്കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. So C S I R U G C NET life സയൻസിൻ്റെ പ്രിപ്പറേഷൻ്റെ ഭാഗമാകാനായിട്ട് aifer ഒരുക്കുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്കുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും ചാറ്റ് ബോക്സിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. So definitely you can join to this. നമ്മുടെ ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ നമ്മൾ പി ത്രൂ യൂട്യൂബ് നമ്മൾ ലൈവ് സെഷൻസും റെക്കോർഡിംഗ് സെഷൻസും ഒക്കെ നമ്മൾ യൂട്യൂബ് നമ്മുടെ aifer education ചാനലിൽ നമ്മൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ ഈ പറഞ്ഞ ടെലഗ്രാമിലും ആൻഡ് വാട്സപ്പിലുമുള്ള നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് daily practising question, materials, P Y Q അങ്ങനെയുള്ള കാര്യങ്ങൾ, mock test, daily practice test ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നോ ടൈം, പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. അതുപോലെ തന്നെ C S I R U G C NET life science December two thousand twenty ഫോറിന്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് മിഷൻ ജെ ആർ എഫ് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ സൂൺ എന്ത് ചെയ്യുക, പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യാം. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഫണ്ടമെന്റൽ പ്രോസസ്സ് എന്ന് പറഞ്ഞ ടോപ്പിക്കിലെ യൂണിറ്റിലെ തേർഡ് യൂണിറ്റ് ആണ് അല്ലേ ഫണ്ടമെന്റൽ പ്രോസസ്സ്. നമ്മൾ മോളിക്കുലർ ബയോളജി റിലേറ്റ് ചെയ്യുന്ന ക്വസ്റ്റ് ടോപ്പിക് ആണ് ഈ ഒരു തേർഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഫണ്ടമെന്റൽ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് അത്രയും എമൗണ്ട് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അതിലെ യുക്കാരിയോട്ടിക് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കിൽ വന്നിട്ടുള്ള previous year questions, B part and C part questions ആണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Okay okay and so you hear the first question. Two thousand twenty ത്രീയിൽ ഡിസംബറിലെ സെക്കൻഡ് ഷിഫ്റ്റിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ കാണുന്നത്. പാർട്ട് ബി ക്വസ്റ്റ്യൻ ആണ്. So you can see in eukaryotic gene D N A sequences that define the gene promoter. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താ? യുക്കാരിയോട്ടിക് ട്രാൻസ്ക്രിപ്ഷനിലെ ക്വസ്റ്റ്യൻ ആണല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ യുക്കാരിയോട്ടിക് ജീനില് നമ്മൾ ജീൻ പ്രൊമോട്ടേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്ന സീക്വൻസ് എന്താണ്, അല്ലെങ്കിൽ അഥവാ ആ ഒരു പ്രൊമോട്ടേഴ്സിന്റെ ഡെഫിനിഷൻസ് ആണ് ഇതിനകത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് ഡെഫിനിഷൻ ആണ് the correct definition for a eukaryotic gene promoter? Eukaryotic gene promoter എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് question. So you can read the statement. First statement പറയുന്നത് ജീൻ പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്നത് it's only in the region upstream of the transcription start site. So we know that. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും This is A transcriptome അല്ലെ, ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്ന ഒരു ഏരിയ ആണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു പ്ലസ് വൺ സീക്വൻസ് ഉണ്ട്. ഈ ഭാഗത്തിനെയാണ് നമ്മൾ ടി എസ് എസ് എന്ന് പറയുക, അതായത് ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് സൈറ്റ് എന്ന് പറയും. ഇവിടെ വെച്ചിട്ടായിരിക്കും ഫസ്റ്റ് ട്രാൻസ്ക്രിപ്ഷൻ തുടങ്ങുക. ഫസ്റ്റ് ന്യൂക്ലിയോടൈഡിനെ ആർ എൻ ടി ബിനെ ആഡ് ചെയ്യുന്ന എങ്ങോട്ടാ? ഇതിലേക്കായിരിക്കും അല്ലെ. റൈബോ ന്യൂക്ലിയോടൈഡിനെ ആഡ് ചെയ്യുന്ന ഇങ്ങോട്ടാണ്. അങ്ങനെ ഇതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യും? ട്രാൻസ്ക്രിപ്ഷൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്യും. അതിനിട്ട് എവിടെയാണോ ടെർമിനേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് അത് ടെർമിനേറ്റ് ചെയ്യും. അപ്പൊ ഈ രണ്ട് റീജിയൻ നമ്മൾ ട്രാൻസ്ക്രിപ്റ്റോൺ എന്ന് പറയും. അപ്പോ ഈ ഒരു ട്രാൻസ്ക്രിപ്ഷൻ ഈ ഡിറക്ഷനിലാണ് പോവുക അല്ലെ. അപ്പോ ഈ ഒരു ട്രാൻസ്ക്രിപ്ഷൻ ഡിറക്ഷനിലേക്ക് പോകുമ്പോൾ ഈ റൈറ്റ് സൈഡിനെ നമ്മൾ വിളിക്കുന്നത് ഡൗൺ സ്ട്രീം എന്നാണ്. That is down stream. ഇവിടെയുള്ള എല്ലാ സീക്വൻസിനും നമ്മൾ പോസിറ്റീവ് സിഗ്നൽസാണ് കൊടുക്കുക. നമ്പർ ചെയ്യുമ്പോൾ നമ്മൾ പോസിറ്റീവ് സിമ്പിൾ ആയിരിക്കും. ഇൻ ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് സൈറ്റിന്റെ മുന്നേ വരുന്ന ഏരിയ എന്ന് പറയുന്നത് it is the upstream. Okay, this is known as the upstream sequence എന്ന് പറയും. ഈ അപ്സ്ട്രീം സീക്വൻസ് നമ്മൾ നമ്പർ ചെയ്യുമ്പോൾ നമ്മൾ നെഗറ്റീവ് സിമ്പിൾ ആണ് കൊടുക്കുന്നുണ്ടാവുക. ഓക്കെ ആണല്ലോ. So this is an complete scenario of a transcription. So ഇവിടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത് ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് സൈറ്റിന്റെ മുന്നേ വരുന്ന ഏരിയ ആയിരിക്കും എന്ത്? ട്രാൻസ്ക്രിപ്ഷൻ ഈ ഒരു യൂകാരിയോട്ടിക് ജീൻ പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്നത്. That's the first statement. And second statement പറയുന്നത് ട്രാൻസ് യൂകാരിയോട്ടിക് ജീൻ പ്രൊമോട്ടേഴ്സ് എന്ന് പറയുന്നത് only in the regions that represent the transcribed part of the gene. Only in the region that represent the transcribed part of the gene. Transcribed part of the ജീനിന്റെ ഉള്ളിലായിട്ട് വരുന്ന ചില സീക്വൻസുകളാണ് എന്ത്? റീജിയൻ ആണ് പ്രൊമോട്ടർ എന്ന് പറയുന്നതെന്നാണ് സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. തേർഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ the gene promoters are found only in the regions of downstream of the transcription termination site അല്ലെ. ടെർമിനേഷൻ സൈറ്റ് ഇതാണെങ്കിൽ ആ ടെർമിനേഷൻ ടെർമിനേഷൻ സൈറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്ന ഏരിയയിലാണ് പ്രൊമോട്ടറിനെ കാണുക. അതാണ് തേർഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ഫോർത്ത് സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് either in the regions of upstream of the transcription start site. എവിടെ ഉണ്ടാവും? ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് സൈറ്റിന്റെ അപ്സ്ട്രീം ആയിട്ടുള്ള ഏരിയകളിലും ഉണ്ടാവും, അല്ലെങ്കിൽ എവിടെ ഉണ്ടാവും? Within the transcribed region of the region ഇവിടെയും ഉണ്ടാവും. രണ്ടിലും നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിക്കേണ്ടത് യൂകാരിയോട്ടിക് ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്ന ആ ഒരു ട്രാൻസ്ക്രിപ്റ്റോണിലെ പ്രൊമോട്ടർ ആണ്. പ്രൊകാരിയോട്ടിന്റെ കേസ് അല്ല ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് ഓപ്ഷൻ ആയിരിക്കും കറക്റ്റ് ആയിട്ട് ഉണ്ടാവുക?
അപ്സ്ട്രീം ആയിട്ട് മാത്രമേ കാണുള്ളൂ, അതോ ഡൗൺ സ്ട്രീം ആയിട്ട് മാത്രമേ കാണുള്ളൂ, അതോ ഡൗൺ സ്ട്രീമും അപ്സ്ട്രീമും ആയിട്ടാണോ കാണുന്നത്, അതോ ടെർമിനേഷൻ സീക്വൻസ് കഴിഞ്ഞിട്ടാണോ കാണുന്നത്? ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ആൻസർ എന്നുള്ളത്. So the answer is fourth one, last option ആ കറക്റ്റ്. എന്തുകൊണ്ടാ? നമ്മൾ ഓരോ യുക്കാരിയോട്ടിക് ജീൻസിന്റെ കേസ് നമ്മൾ പറയുമ്പോൾ ത്രീ ക്ലാസ്സസ് ഓഫ് പ്രൊമോട്ടേഴ്സ് ഉണ്ട് അല്ലെ? മൂന്ന് ക്ലാസ്സസ് ഓഫ് പ്രൊമോട്ടേഴ്സ് ഉണ്ട്. That is class one and class two and class three. Class one, class two and class three. ഈ ക്ലാസ് വൺ പ്രൊമോട്ടറിലേക്ക് വന്ന് ബൈൻഡ് ചെയ്യുന്ന ആർ എൻ എ പോളിനെ നമ്മൾ ആർ പി വൺ എന്ന് പറയും അല്ലെ? ക്ലാസ് ടുവിലേക്ക് വരുന്ന ആർ എൻ എ പോളിമറേസിനെ നമ്മൾ ആർ പോൾ ടു എന്ന് പറയും. ആൻഡ് തേർഡിലേക്ക് വരുന്നതിന് R N A polymerase three. അങ്ങനെ മൂന്ന് type of R N A പോളിമറേസും അവർക്ക് ബൈൻഡ് ചെയ്യാൻ different three types of promoter റീജിയൻസും ആണ് യുക്കാരിയോട്ടിക് ജീൻസിൽ നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പൊ നമുക്ക് നോക്കാം, യുക്കാരിയോട്ടിക് ജീനിൽ ഡി എൻ എ സീക്വൻസിൽ ജീൻ പ്രൊമോട്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെവിടൊക്കെ കാണാൻ പറ്റും നമുക്ക്? Upstream of the transcription start site നമുക്ക് കാണാം. അത് മെയിനായിട്ട് നമ്മൾ കാണുന്ന എവിടെയാണ്? ക്ലാസ് ടു പ്രൊമോട്ടേഴ്സിലാണ്. അവിടേക്കാണ് R N A pol two വന്നിട്ട് ബൈൻഡ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും? ആ R N A polymerase two bind ചെയ്യുന്ന ക്ലാസ് ടു പ്രൊമോട്ടേഴ്സിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ അത് എപ്പോഴാ? അപ്സ്ട്രീം ആയിട്ടാണ് പ്രൊമോട്ടേഴ്സിനെ നമ്മൾ കാണുന്നത്. അല്ലെങ്കിലോ they are found within the transcribed region of the gene. ജീനിന്റെ transcription start ചെയ്ത് കഴിഞ്ഞിട്ട് ജീനുകൾ ട്രാൻസ്ക്രൈബ് ചെയ്യുമല്ലോ, അതിന്റെ ഇടയിൽ പ്രൊമോട്ടേഴ്സിനെ കാണാൻ പറ്റും അല്ലേ? I N T D B T എന്ന് പറഞ്ഞ ഒരുപാട് പ്രൊമോട്ടേഴ്സ് നമുക്ക് ഇതുപോലെ ട്രാൻസ്ക്രൈബ്ഡ് റീജിയൻസിലാണ് കാണാൻ പറ്റുക. അപ്പൊ അത് ഏത് ക്ലാസ് പ്രൊമോട്ടറിലാണ് നമ്മൾ കാണാൻ പറ്റുക? ക്ലാസ് ത്രീ പ്രൊമോട്ടേഴ്സിലായിരിക്കും. അപ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്ന ജീനുകളുടെ ഇടയിലൂടെ എന്ത് ചെയ്യും? ഈ പറഞ്ഞ പോലെ ട്രാൻസ്ക്രിപ്ഷൻ ജീൻ പ്രൊമോട്ടേഴ്സിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അത് class type of class three promoter. അതുപോലെ the core promoter of R R N A gene is typically located immediately upstream of the gene and also include the transcription start site. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് സൈറ്റിന്റെ മുന്നേ ആയിട്ടും ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് സൈറ്റ് ചെയ്യുന്ന ആ ഭാഗത്തുമായിട്ട് എന്ത് ചെയ്യും? ക്ലാസ് വൺ പ്രൊമോട്ടേഴ്സും കാണും. അപ്പൊ യൂകാരിയോട്ടിക്കിന്റെ കേസിൽ ഈ മൂന്ന് തരത്തിലുള്ള പ്രൊമോട്ടേഴ്സിനെ നമുക്ക് എന്ത് ചെയ്യാം? കാണാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫോർത്ത് ഓപ്ഷൻ ആയിരിക്കും ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നുണ്ടാവുക. Okay, so let's we discuss the second question. Which one of the following exhibit uh, an A T P ase and uh, A T P ase and helicase activities for promoters opening and promoter clearance. നമുക്കിവിടെ ജനറൽ ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സ് തന്നിട്ടുണ്ട് അല്ലേ? ജനറൽ ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സുകൾ തന്നിട്ടുണ്ട്, ജി ടി എഫ് എസ് തന്നിട്ടുണ്ട്. അപ്പോൾ T F two D, T F two H, T F two F, T F two E ഇതെല്ലാം ജനറൽ ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സുകളാണ്. അപ്പോൾ ഇതിൽ ഏത് ഫാക്ടേഴ്സ് ആണ് നമുക്ക് എ ടി പി എസ് ആക്ടിവിറ്റിയും ഹെലിക്കേസ് ആക്ടിവിറ്റിയും രണ്ട് ആക്ടിവിറ്റി കമ്പൈൻ ആയിട്ട് കാണുന്നത് ഏത് ഏതിലാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏത് ജനറൽ ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സിലാണ്, ഏതാണ് ഈ പറഞ്ഞ പോലെ പ്രൊമോട്ടർ ഓപ്പണിങ്ങിനും പ്രൊമോട്ടർ ക്ലിയറൻസിനും തരുന്നത്. അപ്പൊ ആൻസർ നമുക്ക് നോക്കാം. ആൻസർ എന്ന് പറയുന്നത് ടി എഫ് ടു എച്ച് ആണ് അല്ലെ? സെക്കൻഡ് ഓപ്ഷൻ ആണ് നമ്മുടെ correct answer, that is T F two H. കാരണം ഇവിടെ ടി എഫ് ടു എച്ച് എന്ത് എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്? രണ്ട് ആക്ടിവിറ്റി അല്ലെ? എ ടി പി എസ് ആക്ടിവിറ്റിയും ഹെലിക്കേസ് ആക്ടിവിറ്റിയും അവര് കാണിക്കുന്നുണ്ട്. ഈ എ ടി പി എസ് ആക്ടിവിറ്റിയും ഹെലിക്കേസ് ആക്ടിവിറ്റിയാണ് ഇവിടെ പ്രൊമോട്ടറിനെ ക്ലിയർ ചെയ്യാനും പ്രൊമോട്ടറിനെ ഓപ്പൺ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നത്. എ ടി പി എസ് ആക്ടിവിറ്റിയും ഹെലിക്കേസ് ആക്ടിവിറ്റിയും. A T P S activity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊമോട്ടറിൽ നിന്നും ഇവർക്ക് ക്ലിയർ ചെയ്ത് ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് സൈറ്റിലേക്ക് എത്തണം, അതാണ് പ്രൊമോട്ടർ ക്ലിയറൻസ് എന്ന് പറയാം. അതുപോലെ ഈ ഡി ഫസ്റ്റ് ഡി എൻ എനെ അൺവൈൻഡ് ചെയ്യുന്ന കണ്ടീഷനെയാണ് നമ്മൾ D N A helicase activity എന്ന് പറയുന്നത്. അപ്പൊ ഇത് രണ്ടും നടക്കണമെങ്കിൽ അവിടെ ടി എഫ് ടു എച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ജനറൽ ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടർ തന്നെ നമുക്ക് വേണം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഹെലിക്കേസ് ആക്ടിവിറ്റി അൺവൈൻഡ് ചെയ്യുന്നത് ഡി എൻ എനെ അൺവൈൻഡ് ചെയ്യും പ്രൊമോട്ടർ റീജിയനിൽ. എന്നിട്ട് ട്രാൻസ്ക്രിപ്ഷൻ മെഷീനറി എന്ത് ചെയ്യും? ടെംപ്ലേറ്റ് സ്ട്രാൻഡിനെ അവർ ആക്സസ് ചെയ്യും. എന്നിട്ട് അതിന്റെ A T P S activity എന്ത് ചെയ്യും? ഉപയോഗിച്ചുകൊണ്ട് ഇവരെന്ത് ചെയ്യും? ഈ പറഞ്ഞ പോലെ ഡി എൻ എ സ്ട്രാൻഡിനെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് പക്ഷെ നേരത്തെ അതർ ഓപ്ഷൻസിൽ തന്നിട്ടുള്ള ടി എഫ് ടു ഡി എന്ന് പറയുന്നത്, ഈ ടി എഫ് ടു ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇൻവോൾവഡ് ആയിട്ടുള്ള എന്ത് കേസിലാ? പ്രൊമോട്ടർ സീക്വൻസിനെ റെക്കഗ്നൈസ് ചെയ്യുന്നതിലാണ്. അതായത് പെർട്ടിക്കുലർലി ടാറ്റ ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള കോർ പ്രൊമോട്ടർ റീജിയനെ റെക്കഗ്നൈസ് ചെയ്യാന്നുള്ളതാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത്. അവയ്ക്ക് എന്തില്ല? ഹെലിക്കേസ് ആക്ടിവിറ്റി ഇല്ല. T F two F and T F two E എന്ന് പറയുന്നത് അവർ ഇമ്പോർട്ടൻറ്റ് റോള് വഹിക്കുന്നത് എന്തിലായിരിക്കും? ട്രാൻസ്ക്രിപ്ഷൻ കോംപ്ലക്സുകളെ സ്റ്റേബിൾ ആക്കി നിർത്തുക, ആർ എൻ എ പോളിമറേസിനെ റിക്രൂട്ട് ചെയ്യുക, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് അവർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ടി എഫ് ടു ഡിക്കോ ഇക്കോ എഫിനോ ഒന്നും എന്തില്ല, they don't have any A T P S and helicase activity. അതുകൊണ്ട് കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? ആൻസർ ടു ആയിരിക്കും. So so hopefully it's very useful for you. So നിങ്ങൾ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ടോപ്പിക്ക് സെലക്ട് ചെയ്യുമ്പോൾ പ്രൊകാരിയോട്ടിക് ട്രാൻസ്ക്രിപ്ഷനും യുക്കാരിയോട്ടിക് ട്രാൻസ്ക്രിപ്ഷനും നിങ്ങൾ തിരഞ്ഞെടുക്കുക. പ്രൊകാരിയോട്ടിക് ട്രാൻസ്ക്രിപ്ഷൻ്റെ ഇനീഷ്യേഷൻ പോർഷൻ ആണ് മോസ്റ്റ് പ്രോബബ്ലി ക്വസ്റ്റ്യൻസ് ആസ്ക് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ എന്ന് പറയുന്നത്. യുക്കാരിയോട്ടിക് റെപ്ലിക്കേഷനിൽ വരുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ റെപ്ലിക്കേഷൻ്റെ ഇനീഷ്യേഷൻ, അതുപോലെ തന്നെ ആർ എൻ എ പ്രോസസ്സിംഗ് ഏരിയയിൽ നിന്നും അതുപോലെ തന്നെ റെഗുലേഷൻ ഓഫ് ജീൻ എക്സ്പ്രഷൻ ഈ ഏരിയാസിൽ നിന്നാണ് കൂടുതലായിട്ട് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. So hopefully it's will be useful for you. Thank you so much.